പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, പൊതുവെ ദുർബല കൂടെ ഗർഭിണി. ഈ ഒരു അവസ്ഥയിലാണിപ്പോൾ പാക് ക്രിക്കറ്റ് ബോർഡ്. അവസ്ഥയിലാക്കിയത് മറ്റാരുമല്ല, പാക് ക്രിക്കറ്റ് ടീം തന്നെയാണ്. 6 ദിവസം കൊണ്ട് 29 വർഷത്തിന് ശേഷം വന്ന ICC ടൂർണമെൻറ്റിൽ നിന്ന് പുറത്തായിരിക്കുന്നു. ബ്രാൻഡ് വാല്യൂ പോവാൻ വേറെ എന്തെങ്കിലും വേണോ? വേണ്ട. അതുകൊണ്ട് ഇത്തരം അപ്ഡേറ്റഡായ വാർത്തകൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്ന എൻ്റെ ഈ കൊച്ചു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കൂ സുഹൃത്തുക്കളെ. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. 1996-ന് ശേഷം ആദ്യമായി ഒരു ICC ടൂർണമെന്റിന് ആതിഥേയത്വം വഹിച്ച പാകിസ്ഥാൻ വമ്പൻ തിരിച്ചടിയാണ് തുടക്കത്തിൽ തന്നെ ലഭിച്ചിരിക്കുന്നത്. ടൂർണമെന്റ് തുടങ്ങി 6 ദിവസത്തിനുള്ളിൽ ആതിഥേയർ ടൂർണമെന്റിൽ നിന്നും പുറത്തായി. അതും ന്യൂസിലൻഡിനോടും ചിരവൈരികളായ ഇന്ത്യയോടും ഒന്ന് പൊരുതാൻ പോലും ആകാതെയുള്ള തോൽവി. ടൂർണമെന്റിലെ മോശം പ്രകടനത്തിന് പിന്നാലെ പാക് ക്രിക്കറ്റ് ബോർഡിനെ കാത്തിരിക്കുന്നത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണെന്നാണ് റിപ്പോർട്ടുകൾ. ടൂർണമെന്റിലെ മോശം പ്രകടനത്തിന് പിന്നാലെ ടീമിനായി ഇനി സ്പോൺസർമാരെ കണ്ടെത്തുന്നത് പോലും ബോർഡിന് വലിയ വെല്ലുവിളിയാകും. ഇന്ത്യക്കെതിരായുള്ള മത്സരത്തിന്റെ തലേ ദിവസം നടന്ന ഇംഗ്ലണ്ട് ഓസ്ട്രേലിയ മത്സരത്തിനായി ഗദ്ദാഫി സ്റ്റേഡിയത്തിലെത്തിയ ജനക്കൂട്ടത്തെ കണ്ട് PCB ഉദ്യോഗസ്ഥർ ആശ്ചര്യപ്പെട്ടിരുന്നു. പാകിസ്ഥാൻ ഉൾപ്പെടാത്ത ഒരു മത്സരത്തിന് ഇത്രയധികം ആളുകൾ എത്തിയത് നല്ല അനുഭവമായിരുന്നുവെന്നും ഒരു ഉദ്യോഗസ്ഥൻ പ്രതികരിക്കുകയുണ്ടായി. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പാകിസ്ഥാനിൽ ശേഷിക്കുന്ന മത്സരങ്ങൾക്ക് കാണികൾ എത്തുമെന്ന് ഉറപ്പാക്കുക എന്നതാണ് ബോർഡ് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. പാകിസ്ഥാൻ പുറത്തായതോടെ ഭാവിയിൽ പാക് ക്രിക്കറ്റിനെ ഒരു ബ്രാൻഡായി വിൽക്കുക എളുപ്പമായിരിക്കില്ല എന്നാണ് ഉദ്യോഗസ്ഥർ നിരീക്ഷിക്കുന്നത്.